Finjal chuzhalikaattu രൂപപ്പെട്ട പശ്ചാത്തലത്തിൽ തമിഴ്നാട്ടിൽ അതീവ jagratha. ഫിൻജൽ ഇന്ന് ഉച്ചയോടെ കരതൊടും. ചുഴലിക്കാറ്റിന്റെ പശ്ചാത്തലത്തിൽ ആന്ധ്രാ തീരത്തും ജാഗ്രതാ നിർദ്ദേശമുണ്ട്.
തമിഴ്നാട് ആന്ധ്ര തീരമേഖലയിൽ അതീവ ജാഗ്രതാ നിർദ്ദേശമാണ്. തൊണ്ണൂറ് കിലോമീറ്റർ വേഗത്തിൽ കാറ്റ് വീശാനാണ് സാധ്യത. വടക്കൻ തമിഴ്നാട്, പുതുച്ചേരി, തെക്കൻ ആന്ധ്ര തീരത്ത് എന്നിവിടങ്ങളിലാണ് jagratha. ചെന്നൈ, തിരുവള്ളൂർ, ചെങ്കൽപ്പേട്ട്, കാഞ്ചീപുരം, വില്ലുപുരം, കല്ലക്കുറിച്ചി ജില്ലകളിൽ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ അതിതീവ്ര മഴയ്ക്കും സാധ്യതയുണ്ട്. ചെന്നൈ ഉൾപ്പെടെയുള്ള ജില്ലകളിൽ ഇന്ന് റെഡ് അലർട്ടാണ്. ചെന്നൈ അടക്കമുള്ള ജില്ലകളിൽ സ്കൂളുകൾക്ക് അവധി നൽകി. I T ജീവനക്കാർക്ക് വർക്ക് ഫ്രം ഹോം ഏർപ്പെടുത്തിയിട്ടുണ്ട്. മത്സ്യത്തൊഴിലാളികൾ ബംഗാൾ ഉൾക്കടലിൽ പോകരുതെന്നും നിർദ്ദേശമുണ്ട്. രണ്ടായിരത്തിലധികം ദുരിത